ദേ ഇതൊന്ന് നോക്കിയേ, അടിപൊളിയാണ് ഈ സംഭവം. എല്ലാവരും ചെയ്യുന്നതായിരിക്കും, ഞാനും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഇടയ്ക്കിടയ്ക്കല്ല, നമ്മുടെ പാൽ വാങ്ങിക്കുമ്പോൾ എന്തിനാ നമ്മുടെ പാൽ കാച്ചുമ്പോൾ കിട്ടുന്ന പാട കളയുന്നത്? അപ്പോൾ അത് ഞാനിങ്ങനെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് വെക്കും കേട്ടോ. ഇതൊരു മൂന്നാഴ്ച, തികച്ച് മൂന്നാഴ്ച ഉണ്ടാവില്ല, ഒരു 18 ദിവസം 19 ദിവസത്തത് എടുത്തിട്ട് ദേ ഈ ഒരു ബോട്ടിൽ ഇത്രയും നെയ്യും അതുപോലെ കുറച്ച് ബട്ടറും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പാൽ കാച്ചിട്ട് ഇതുപോലെ ഞാൻ ആ ഒരു പാത്രത്തിൽ തന്നെ വെച്ച് തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. ആ ചൂടോട് കൂടിയല്ല, ചൂട് മാറിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. രാവിലെ ആകുമ്പോൾ നന്നായിട്ട് പാട ഇങ്ങനെ മുകളിൽ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മളതെടുത്ത് ഒരു പാത്രത്തിൽ സൂക്ഷിച്ചാൽ മതി. ഞാൻ ആദ്യം കാണിച്ചിരുന്ന ആ ബോട്ടിൽ ഫില്ലായപ്പോൾ രണ്ടാമത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓരോ ബോട്ടിലിങ്ങനെ ഫില്ലായുമ്പോൾ അതെടുത്ത് ഉരുക്കി റെഡിയാക്കി വെക്കും. വീണ്ടും ഇത് ഒരു രണ്ടാഴ്ച ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ വീണ്ടും നിറഞ്ഞു വരും, വീണ്ടും റെഡിയാക്കി എടുക്കും. പക്ഷേ പാലൊന്ന് തിളപ്പിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ടിട്ടേ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ആ ഒരു പാത്രത്തിൽ തന്നെ അത് നമ്മൾ സൂക്ഷിക്കുകയും അത് ഫ്രിഡ്ജിൽ തണുത്തതിന് ശേഷം എടുത്ത് വെക്കുകയും വേണേ. അപ്പോൾ ഞാൻ ആ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ബോട്ടിലതെടുത്ത് നേരത്തെ തന്നെ ഒരു രാത്രി എടുത്ത് പുറത്ത് വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാൻ പറ്റും. ആ ഒരു ഫ്രീസറിലിരുന്ന് നല്ല ഫ്രീസായിരിക്കുന്നതല്ലേ സംഭവം, നല്ല റെഡിയായി കിട്ടും രാവിലെ ആകുമ്പോൾ. അപ്പോൾ അതിലോട്ട് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ അടിച്ചെടുക്കുന്നത്. രാവിലെ ആകുമ്പോൾ ഈ പുറത്തിരുന്നിട്ട് അതിൻ്റെ തണുപ്പൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബ് ഇട്ടിട്ട് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് അടിച്ചപ്പോൾ അതൊന്ന് റെഡിയായി വന്നിട്ടില്ലായിരുന്നു. വീണ്ടും 2-3 ഐസ് ക്യൂബ് കൂടെ ഇട്ട് അടിച്ചപ്പോൾ ദേ പാൽ, അതിനുള്ള പാൽ സെപ്പറേറ്റും ആ ഒരു ബട്ടർ സെപ്പറേറ്റും ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പാലങ്ങ് ഒഴിച്ച് മാറ്റി അത് നമ്മൾ മോരാക്കി എടുക്കാം. അത് മാറ്റിയതിന് ശേഷം ബാക്കി ആ ഒരു ബട്ടറായിട്ട് തിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് നമ്മൾ ഇതുപോലെ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് റെഡിയാക്കി കഴുകിയെടുക്കണം. നല്ല രസമാണ് കേട്ടോ ഇതിങ്ങനെ ഈ ഒരു പണി ചെയ്യാൻ തന്നെ രസമാണ്. പക്ഷെ നമ്മളൊരുപാട് പാത്രങ്ങളൊന്നും അധികം യൂസാക്കാതെ ചെയ്താലേ അധികം പാത്രങ്ങൾ കഴുകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഇത് വല്ലാത്തൊരു പാത്രം കഴുകി റെഡിയാക്കുന്നത് എല്ലാത്തിലും ആ ഒരു ബട്ടറിൻ്റെ നെയ്യൊക്കെ ആക്കിയിട്ട് അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണേ. അപ്പോൾ ഞാൻ ആ ബാക്കി ഇതുപോലെ ഇങ്ങനെ മാറ്റുന്നുണ്ടായിരുന്ന ആ ഒരു പാല് തെളിഞ്ഞ് വരുന്നതെടുത്ത് നമുക്ക് ഒരു ഇച്ചിരി തൈരൂടെ ഒഴിച്ച് കൊടുത്താലും മോരാക്കി എടുക്കാം. അത് നല്ല രസമാണ് കേട്ടോ അത് കുടിക്കാൻ വേണ്ടിയിട്ട്, വെറുതെ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ അടിച്ച് 2 പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബട്ടർ ദേ തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ കഴുകിയെടുക്കണം. ഒരു 3-4 പ്രാവശ്യം അതിങ്ങനെ കഴുകിയെടുക്കണം കേട്ടോ. കാരണം ഇത് ഏകദേശം ഒരു മാസത്തോളം ഫ്രിഡ്ജിലിരുന്ന് വേറെ കേടായിട്ടൊന്നുമില്ല, സ്മെല്ലൊന്നും അങ്ങനെ അധികം വന്നിട്ടില്ല. നമ്മളത് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനുള്ള ആ പാലിൻ്റെ അംശം ഫുള്ളായിട്ട് അങ്ങ് പോകണം. അപ്പോൾ ഇതുപോലെ കുറേ പ്രാവശ്യം കഴുകി റെഡിയാക്കി എടുക്കുമ്പോൾ അത് നല്ല സൂപ്പറായിട്ട് നമുക്ക് ബട്ടറായി കിട്ടും. ആ ഒരു ബട്ടറിൽ നിന്ന് ഞാൻ കുറച്ച് ബട്ടറാക്കാൻ വേണ്ടി മാറ്റിയിട്ട് ബാക്കി നമുക്ക് നെയ്യായിട്ട് ഉരുക്കിയെടുക്കാം. നമുക്ക് ബട്ടർ വേണ്ടാന്നുണ്ടെങ്കിൽ ഫുള്ള് നമുക്ക് നെയ്യായിട്ട് ഉരുക്കിയെടുക്കാം കേട്ടോ. പക്ഷെ നമ്മൾ കുറേ പ്രാവശ്യം വാഷ് ചെയ്യണം കേട്ടോ. വാഷ് ചെയ്ത് അവസാനം അതിൻ്റെ ആ ഒരു പാലിൻ്റെ കളറ് മാറുന്നത് വരെ തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ ഇങ്ങനെ വാഷ് ചെയ്തുകൊണ്ടിരിക്കണം. നല്ല സൂപ്പർ സംഭവമാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുത്താൽ.
അങ്ങനെ അതിന് 2-3 പ്രാവശ്യമൊക്കെ വാഷ് ചെയ്ത് റെഡിയാക്കി എടുത്തപ്പോൾ അതേ ബട്ടർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു സൈസിലാക്കി ഞാനിങ്ങനെ പാത്രത്തിലൊന്ന് വെച്ചിട്ട് നമ്മളൊരു 10 മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് എടുത്താൽ അത് സെറ്റാവും കേട്ടോ. ഒരു 10 മിനിറ്റ് അത് അവിടെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ബോക്സിലാക്കി വെക്കാം. ബാക്കിയുണ്ടായിരുന്ന ആ ഒരു ബട്ടറിനെ ഞാൻ ദേ ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. നെയ്യാണല്ലോ നമുക്ക് എപ്പോഴും ആവശ്യം. എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എന്ന് വെച്ചാൽ ദോശയ്ക്ക് നമുക്ക് നെയ്യ് റോസ്റ്റ് ഉണ്ടാക്കാനും അതുപോലെ ബിരിയാണി വെക്കാനൊക്കെ നല്ല മണമുള്ള നല്ല സൂപ്പറായിട്ടുള്ള നെയ്യ് കിട്ടും കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഇത് വെറുതെ വേസ്റ്റാക്കി കളയാറായിരുന്നു. കുറച്ച് നമുക്കൊന്ന് മെനക്കെടണം. കാരണം രാത്രിയൊക്കെ ഇത് തിളപ്പിച്ച് തണുക്കാനൊക്കെ വെച്ചെടുത്ത് ഫ്രിഡ്ജിലൊക്കെ അതായത് ആ ഒരു മുറയ്ക്ക് അങ്ങ് ചെയ്താൽ നമ്മൾ പിന്നെ ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. വെറുതെ വേസ്റ്റാക്കി കളയണ്ട. കുറച്ച് നേരം ഇട്ടിട്ട് ഇങ്ങനെ മൂപ്പിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ കളറങ്ങ് തീരെ ബ്ലാക്ക് ആവണ്ട കേട്ടോ. കുറച്ച് കളർ മാറി വരുമ്പോൾ തന്നെ അത് നമുക്ക് അരിച്ചെടുത്ത് നമുക്ക് ബോട്ടിലാക്കി സൂക്ഷിച്ചാൽ നല്ല സൂപ്പർ നെയ്യ് കിട്ടും. അപ്പോൾ ഞാൻ അത് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബാക്കി വന്നിട്ടുണ്ടായിരുന്ന പാലില്ലേ, ആ പാലിനെ എടുത്തിട്ട് ഒരു സ്പൂൺ തൈര് കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് മാറ്റി വയ്ക്കുകയാണേ. അപ്പോൾ കുറച്ച് നാളെ ആകുമ്പോൾ അതിൽ നല്ല മോരായി കിട്ടും. നമുക്ക് മോര് കലക്കി കുടിക്കുകയും ചെയ്യാം. ഒന്നും വേസ്റ്റ് ആക്കണ്ട കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് അടച്ചെടുത്ത് മാറ്റി വെച്ചു. നെയ്യൊക്കെ റെഡിയായപ്പോൾ ഞാൻ ദേ ബോട്ടിലോട്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടെന്ന ബട്ടർ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനെ എടുത്തിട്ട് വന്നിട്ട് ആ ഒരു ബോക്സിലോട്ടിട്ട് അടച്ച് വെക്കാം. അപ്പോൾ നമ്മളത് ഓരോന്നോരോന്നായിട്ട് ഒരു ബോക്സിലോട്ടിട്ട് വെച്ചാൽ നമുക്ക് ബ്രെഡൊക്കെ മക്കൾ ബ്രെഡും ബട്ടറും ഒക്കെ കഴിക്കില്ലേ. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പീസ് കറക്റ്റാണ് കേട്ടോ ഒരു ബ്രെഡിന്. അപ്പോൾ ഒരു പീസ് ഇട്ട് കൊടുത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വിചാരിക്കും പോലെയല്ല, ഈ ഒരു ബട്ടറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ മോൾ പറയുന്നുണ്ടായിരുന്നു അടുത്ത പ്രാവശ്യം ബട്ടർ കൂടുതൽ എടുക്കണേന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതേ ബട്ടർ ഒരു ബോക്സിലാക്കി നെയ്യ് ഒരു ബോക്സിലാക്കി വെച്ചു. പിറ്റേന്നാകുമ്പോൾ ഈ നെയ്യ് നല്ല സെറ്റായി ഇതേ നല്ല അടിപൊളി മഞ്ഞ കളറിൽ കിട്ടും കേട്ടോ. നമ്മൾ ഏത് കടയിൽ പോയി ഏത് കമ്പനി വാങ്ങിച്ചാലും ഈ ഒരു കളറിലും ഈ ഒരു ടേസ്റ്റിലും ഈ ഒരു ഗുണത്തിലും ഒന്നും കിട്ടൂല കേട്ടോ. ഇതിനു വേണ്ടി നമ്മൾ പ്രത്യേകം പാലൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമ്മൾ 1 ലിറ്ററോ അതുപോലെ 3 ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ ഒക്കെ വാങ്ങിക്കുന്ന പാലിൽ നിന്ന് ഇതുപോലെ സെറ്റ് ചെയ്തെടുത്താൽ മാത്രം മതി. നല്ല സംഭവം നല്ല സൂപ്പറാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്കൊരുപാട് ഇഷ്ടമായി.